വീഡിയോ ഇടുന്നവരുണ്ട്. ഞാൻ അന്ന് സമയം വെച്ചാൽ അനന്തു, എന്താ life of ananthu, അങ്ങനത്തെ ഓരോരു അനന്തു, മൂപ്പര് എൻ്റെ ചിരീനെ, ഞാൻ ചിരിച്ചിട്ട് എൻ്റെ ചിരീനെ കൂടി കളിയാക്കിയിട്ട് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ KL ബ്രോസിന്റെ അക്ഷയിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അക്ഷയിന്റെ വീഡിയോയിൽ അക്ഷയ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനന്തുവും അതുപോലെ തന്നെ ഗോപ്രോ മച്ചാനും സീക്രട്ട് ഏജന്റും കൂടിയിട്ട് എന്നെയൊക്കെ തകർത്ത് കളയാൻ നോക്കി, എന്നെ തകർത്തു, പല കുടുംബങ്ങളും തകർത്തിട്ടുണ്ട്, പല വ്ളോഗേഴ്സിനെയും തകർത്തിട്ടുണ്ട് എന്നൊക്കെയാണ്. അതായത് ഇവരൊക്കെ ഒന്നും അറിയാതെയാണ് വീഡിയോ വിടുന്നത്, ഒന്നും അന്വേഷിക്കുക പോലും ചെയ്യാതെയാണ് വീഡിയോ വിടുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് എല്ലാവർക്കും അറിയാം, KL bros എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു മലയാളം ചാനലാണ്. അതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. പക്ഷേ അവരുടെ നൻപൻ എന്ന് പറയുന്ന റഷീദും അതുപോലെ അക്ഷയും ചില കാര്യങ്ങൾ, ഈ റഷീദ് ചില കാര്യങ്ങൾ ഒരു സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കുകയും ആ സ്ത്രീ അത് വീഡിയോ ആക്കുകയും, she talks എന്ന് പറയുന്ന യുവതി, അത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ളൊരു സൈബർ അറ്റാക്കായിരുന്നു. പക്ഷേ മുഴുവനായിട്ടുള്ള വോയിസ് ചാറ്റുകൾ എടുത്ത് പുറത്തിട്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി ഈ ബിജുവിൻ്റെ കൂടെ നിൽക്കുന്ന റഷീദ് തന്നെയാണ് വില്ലൻ. അതുപോലെ റഷീദ് സംസാരിച്ചിരിക്കുന്നത് അക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അക്ഷയ് ഇവരുടെ കൂടെ നടക്കുന്നതാണ്, ഈ അക്ഷയ്ക്ക് പൈസയൊന്നും കൊടുക്കുന്നില്ല, അക്ഷയ് ഭയങ്കരമായ ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബിജുവിനെ പറ്റിയിട്ട് ഒരുപാട് മോശമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷീദ് പറയുന്നത് ഞാൻ ഈ സ്ത്രീയെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ സ്ത്രീയെ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ഇവരൊന്നും അറിയാതെ ഇതിനു മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നാണ്. പക്ഷേ നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മനഃപൂർവ്വം ആ സ്ത്രീയെ കൊണ്ട് ചെയ്യിച്ചതാണ്. അതുമാത്രവുമല്ല പല കാര്യങ്ങളും കുറ്റം പറഞ്ഞത് തന്നെയാണ്. പിന്നീട് വീണെടുക്കുന്ന ഇങ്ങനെ ഉരുളാൻ നോക്കി എന്നുള്ളതാണ്. പക്ഷേ എല്ലാവരും ഒരുപോലെയല്ലല്ലോ, എല്ലാവരും ഒരേപോലെ ചിന്തിക്കണം എന്നൊന്നും പറയരുത്. അതായത് പല കാര്യങ്ങളും നമുക്ക് ഒരാളുടെ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാകും. അപ്പൊ റഷീദ് പറഞ്ഞ ആ വാക്ക് കൃത്യമായിട്ടുണ്ടായിരുന്നു. അതായത് അക്ഷയ്ക്ക് പൈസ കൊടുക്കാത്തതും അക്ഷയിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെയാണെന്ന്. ഇപ്പോഴേ അക്ഷയ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അക്ഷയ് ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിനിപ്പോഴെന്ന് പറഞ്ഞാൽ 450ഓളം സബ്സ്ക്രൈബർ മാത്രമേ ഉള്ളൂ. 2 വീഡിയോസാണ് അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. അതിലൊരു വീഡിയോയിൽ പറഞ്ഞത് എൻ്റെയും അതുപോലെ തന്നെ പലരുടെയും കുടുംബം വരെ നശിപ്പിച്ചത് ഇവരാണ്, ലൈഫ് ഓഫ് അനന്തുവാണ്, അതുപോലെ ഗോപ്രോ മച്ചാനാണ്, സീക്രട്ട് ഏജന്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും അക്ഷയ് പറയുന്ന ആ വാക്കൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
വീഡിയോ ഇടുന്നവരുണ്ട്. ഞാൻ അന്ന് സമയം വെച്ചാൽ അനന്തു, എന്താ life of ananthu, അങ്ങനത്തെ ഓരോരു അനന്തു, മൂപ്പര് എൻ്റെ ചിരീനെ, ഞാൻ ചിരിച്ചിട്ട് എൻ്റെ ചിരീനെ കൂടി കളിയാക്കിയിട്ട് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്ന ഒരാളാണ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പോൾ അതിനെ എടുത്തിട്ട് ഈ പുള്ളിക്കാരൻ, ഈ അനന്തു എന്ന് പറയുന്ന ആൾ, മൂപ്പര് പിന്നെ പറഞ്ഞിട്ടുണ്ട്, അവൻ എന്ത് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്, അവനൊരു കളിയാക്കുന്ന, അങ്ങനെ ഒരു മീനിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മൂപ്പര് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ, ഒരു കാര്യങ്ങളും അറിയാണ്ട് ഇതുപോലെ വന്നിരുന്നിട്ട് പറയല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞ മറ്റൊരു മൂപ്പര് അന്ന് ഈ വീഡിയോയിൽ ഇതുപോലെ തന്നെ എന്നെ വളരെ മോശമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു, മെഴുകി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കവർ വീഡിയോ ഇടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേങ്കിൽ അത് സത്യസന്ധമായിട്ട് ആയിരിക്കണം, അവർ അന്വേഷിച്ചിട്ടായിരിക്കണം ഓരോ കാര്യങ്ങളും അവർ ചെയ്യേണ്ടത്. അതുമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മൂപ്പര് അന്ന് പറഞ്ഞു, പിന്നെ ഞാൻ ഈ അന്നത്തെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു വിഷയം ഉണ്ടോ എന്നുള്ളത് ആ ചേച്ചി, ആ വീഡിയോ ഇടുന്ന ചേച്ചി ഒന്ന് അന്വേഷിച്ച് നോക്കണം നാട്ടിൽ, അറ്റ്ലീസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കണം. അപ്പോൾ ഈ ഗോപ്രോ മച്ചാൻ മൂപ്പത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, മൂപ്പത്തി ഇനി ഒമാനിലുള്ള അവർ വന്നിട്ട് നിങ്ങളെ നാട്ടിൽ മൈക്ക് വെച്ചിട്ട് ഓരോരാളോട് ചോദിക്കാം.
ആദ്യം തന്നെ അക്ഷയോടൊരു കാര്യം പറയാനുള്ളത്, ആരും തന്നെ നിങ്ങളെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. അതായത് നിങ്ങളിൽ ഒരാൾ തന്നെയാണ് ഇതുപോലൊരു സംഭവങ്ങളെല്ലാം ചോർത്തിയിട്ട് ഒരു ലേഡിക്ക് കൊടുത്തിരിക്കുന്നത്. അവരാണ് ഇത് വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ കൂടുതൽ തെളിവെന്താണ് വേണ്ടത്? പിന്നെ ഇയാളുടെ, അതായത് നിങ്ങളുടെ നൻപനായ റഷീദിന്റെ വോയിസ് റെക്കോർഡ് അടക്കമാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതിൽ കൂടുതൽ തെളിവെന്താണ് വേണ്ടത്? പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം, അതായത് ആദ്യം തന്നെ ആ സ്ത്രീ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് അവർക്ക് ഭയങ്കരമായ ഒരു സോഷ്യൽ മീഡിയ അറ്റാക്കായിരുന്നു അവർക്കെതിരെ. പിന്നീട് അതായത് നിനക്ക് അസൂയാണ്, നിനക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരം ഈ അക്ഷയും അതുപോലെ തന്നെ റഷീദും പിന്നെ എന്ന് പറഞ്ഞാൽ ബിജുവും ഇവരെല്ലാവരും ചേർന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം മുതലാണ് ഈ സ്ത്രീക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തുടങ്ങിയത്. അതായത് പിറ്റേ ദിവസം ഈ സ്ത്രീ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലുള്ള എല്ലാ വോയിസ് ക്ലിപ്പുകളും, അതായത് ഈ റഷീദ് എന്ന് പറയുന്നവൻ ഇവർക്ക് അയച്ചു കൊടുത്ത വോയിസ് ക്ലിപ്പുകൾ, തെളിവുകൾ, അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ചെയ്യണം, അവൻ്റെ കണ്ണ് തുറക്കണം എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അയച്ചു കൊടുത്തപ്പോഴാണ് നമുക്കെല്ലാം മനസ്സിലായത്, അതായത് ഈ സ്ത്രീ പറയുന്നതിൽ ശരിയുണ്ട്, ഇവരെ അങ്ങനെ സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കണ്ട. ഇവരൊരു പ്രത്യേക രീതിയിലുള്ള മാനസികാവസ്ഥയിലായിരുന്നു, ഇവർ ഭയങ്കരമായിട്ടുള്ള വിഷമം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തും ചെയ്യാം, മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നം എന്നാണ് അക്ഷയ് പറയുന്നത്. അതൊരിക്കലും ശരിയല്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ life of ananthu എന്ന് പറയുന്നവൻ നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്. നിങ്ങൾ ചിരിയെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ, കാരണം നിങ്ങളുടെ ചിരി തന്നെയാണ് നിങ്ങളുടെ ഒരു നല്ല എന്താ പറയണ്ടേ ഒരു മുഖമുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ട് വർത്താനം പറയും. അതുപോലെ ഞാൻ പറയുകയാണ്, ചിരിച്ചുകൊണ്ട് കഴുത്തു വറക്കാനും ചെറിയൊരു മടിയൊന്നുമില്ലാത്തൊരു വ്യക്തിയാണ്, വെറുതെ ഒന്നുമല്ല, തീയില്ലാതെയൊന്നും പുകയുണ്ടാവില്ല. അത് ആദ്യം മനസ്സിലാക്കണം മിസ്റ്റർ അക്ഷയ്. അതായത് നിങ്ങളൊരു ചെറിയൊരു കളി കളിക്കാൻ നോക്കി, നിങ്ങൾ ഇതിൻ്റെ അകത്ത് പെടുത്തിയതാണെന്നേ ഞാൻ പറയുള്ളൂ. ഇതിൻ്റെ അകത്ത് കളി കളിച്ചതൊക്കെ റഷീദ് എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് പെട്ടുപോയി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾ ഒരു വീഡിയോയിൽ അനാവശ്യമായിട്ട് അവരെ, അതായത് അന്ന് വന്ന ഒരു വീഡിയോയിൽ റഷീദിൻ്റെ കൂടെ ചേർന്നിട്ട് ഒരു വീഡിയോ ഇറക്കിയത് അതൊരു വലിയ പ്രശ്നം തന്നെയായി എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരിക്കലും ബിജുവിനെ ചതിക്കാൻ നിൽക്കുന്നോ ബിജുവിനെ ഇതാക്കാൻ നിൽക്കുന്നോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ആ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളുടെയും കൂടി മുഖം മൂടി പുറത്തായി എന്നുള്ളതാണ്. പിന്നെ ഗോപ്രോ മച്ചാനായാലും അതുപോലെ തന്നെ അനന്തു ആയാലും ഇവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ പിന്നെ എക്സ്ട്രാ ആയിട്ട് ഇവരൊന്നും പറഞ്ഞിട്ടില്ല. ഈ സ്ത്രീ പറഞ്ഞ അവരുടെ വോയിസ് ക്ലിപ്പിൽ കേട്ട കാര്യങ്ങൾ എല്ലാം തന്നെയാണ് ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് എല്ലാ റിയാക്ഷൻ ചാനലുകളും പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒന്നും ഈ ബിജുവിനെ പറ്റിയിട്ട് ആർക്കാണ് മോശം പറയാൻ പറ്റുക? ഒരിക്കലും നമ്മൾ മോശം പറയില്ല, ഇപ്പോഴും മോശം പറയുന്നില്ല. പക്ഷെ ബിജുവിൻ്റെ കൂടെയുള്ളവരെ പറ്റിയിട്ടാണ് നമ്മളൊന്ന് പറഞ്ഞത്. ബിജുവിന് ഒരു മോശവും നമ്മൾ പറയുന്നില്ല. ബിജു എന്താണ് നമ്മളോട് ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. ബിജു നല്ല നല്ല കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അയാൾ അയാളുടേതായ അഹങ്കാരമില്ലാതെ അയാൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളാണ് ബിജു ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നൻപന്മാരാണ് ഇവിടെ വന്നിട്ട് കളി കളിച്ചതെന്ന് ഞാൻ പറയുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സീക്രട്ട് ഏജന്റിനെ പറ്റിയിട്ട് പറയുന്നൊരു കാര്യമാണ്. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അത് കേട്ടതിന് ശേഷം നമുക്ക് അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
മൂപ്പര് ഇന്ന് ഇതേപോലെ മൂപ്പര് കോൾ ചെയ്തിട്ട് ബിജുവേട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ബിജുവേട്ടാ ഈ പ്രശ്നം, നിങ്ങൾക്ക് ഞാൻ മോശമായിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യൂല എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ എന്തുകൊണ്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 50 മില്യൺ ചാനലില്ല, സോറി 60 മില്യൺ ചാനലില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല. ആ ധൈര്യത്തിൽ തന്നെ എന്നെയും കൂടി മൂപ്പര് ഇട്ടത്. സദ്യ കഴിഞ്ഞിട്ടാകുമ്പം മറ്റേ ഇതൊക്കെ നമ്മൾ മധുരം കഴിക്കുന്നവരില്ല, അത് കണക്കാ ആ ഒരു വിഷയം കിട്ടിയിട്ട് എന്നെയും കൂടി എടുത്തിട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും ഇതായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ, ഈ പ്രണവ് കൊച്ചു ഇവരുടെ വിഷയത്തിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെയുള്ള വീഡിയോ ചെയ്തവരുടെ വിക്ടിമാണ് ഞാൻ. ഇന്നലെ കൂടി ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എന്നോട് ആൾക്കാർ ചോദിച്ചു, ബിജുവായിട്ട് പ്രശ്നത്തിലാണോ, സോൾവ് ആയോ, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഇതൊന്നും ഞാനോ ബിജുവാട്ടനോ പറഞ്ഞിട്ടല്ല ഈ സംഭവങ്ങളൊന്നും നമ്മൾ പ്ലാൻ ചെയ്ത് അങ്ങനെയൊന്നും പറഞ്ഞത്. മീൻസ് റഷീദും ഞാനും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെയാണ് ഇവർ വരുത്തി തീർത്തത്. അത് ആൾക്കാരിലേക്കും ചിലപ്പോൾ നമ്മളെ സൈഡൊന്നും കേൾക്കാൻ ആൾക്കാർ എല്ലാ വീഡിയോസും കാണുന്നില്ല. നമ്മളെ സാധാരണക്കാർ അവരിപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോ ആയിരിക്കും കാണുന്നുണ്ടാവുക, ഇതേപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളെ വീഡിയോ ആയിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എന്താ, ഇപ്പം ഈ പ്രണവ് കൊച്ചുവിൻ്റെ വിഷയത്തിൽ അവരുടെ അമ്മേനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് നിങ്ങൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ.
സീക്രട്ട് ഏജന്റിൻ്റെ കാര്യം പിന്നെ നമ്മൾ കൂടുതൽ പറയാതിരിക്കുന്നതാണ് മെച്ചം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് ഏജൻറ്റ് ബിജുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകാൻ ഞാൻ നിന്നെ അങ്ങനെ വിമർശിക്കാനൊന്നും പോകുന്നില്ല. സീക്രട്ട് ഏജൻറ്റ് ഈയിടെയായിട്ട് അങ്ങനെ തന്നെയാണ്. അയാൾക്ക് വേണ്ടപ്പെട്ടവരെ, അയാൾക്ക് ഇഷ്ടപ്പെട്ടവരെയൊന്നും അയാൾ അങ്ങനെ അങ്ങ് വിമർശിക്കത്തില്ല. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾക്കിപ്പോൾ ഒരു എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്യമായിട്ടുള്ളൊരു പോയിൻ്റ് ഉണ്ട്. പണ്ടങ്ങനെയല്ല. പണ്ട് എന്ന് പറഞ്ഞാൽ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞ് എല്ലാവരെയും വിമർശിക്കും. അതുപോലെ തന്നെ എല്ലാ തലത്തിലും അയാൾ ഈ പിന്നെ ആരോപണങ്ങളെല്ലാം കണ്ടെത്തും. അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരു നല്ല വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് അയാളുടെ വീഡിയോ കാണുമ്പോഴേ ഒരു പക്ഷം മാത്രം പിടിച്ച് സംസാരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അതിപ്പോൾ ഈ ബിഗ് ബോസിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാളുടെ വീഡിയോ അതുപോലെ തന്നെയാണ് പോകുന്നത്. ഒരു തരത്തിലും അയാളങ്ങനെ കടന്നാക്രമിക്കാനുള്ള തയ്യാറെടുപ്പൊന്നും നടത്താറില്ല. ഏതായി കഴിഞ്ഞാലും ഈ അക്ഷയെ എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഇതിൽ നമുക്കൊരു പങ്കുമില്ല എന്ന് മാത്രമാണ് എനിക്ക് അക്ഷയോട് പറയാനുള്ളത്. പിന്നെ അക്ഷയ് പറയുന്നത് പോലെ, അതായത് രണ്ട് കൈയും മുട്ടിയാൽ മാത്രമേ ഒച്ച വരുള്ളൂ, അല്ലാണ്ട് ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ അടിച്ചാലൊന്നും ഒച്ച വരൂല. അക്ഷയും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരനും പറഞ്ഞ കഥ ആ ഒരു സംഭവമാണ് ഇത്രയും പ്രശ്നമുണ്ടാക്കിയത്. നിങ്ങൾ ഇനിയും തന്നെ മര്യാദയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ, അതായത് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്കൊന്നും പോകാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ബിജുവിന് അവിടെ സമാധാനത്തോടുകൂടി നിൽക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞ പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.